യാതൊരു ഉളുപ്പും ഇല്ലാത്ത, യാതൊരു സുബോധവും ഇല്ലാത്ത കുറേ പിതാക്കന്മാർ തിന്നു കുടിച്ച് മതിച്ച് അവിടെ വലിയ മറ്റേ എന്താ പറയുക ഓഡിയിലും ബെൻസിലും യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ജനിച്ചിരിക്കുന്ന കുറേ പിതാക്കന്മാരെയാണ് ഇന്ന് സിനഡ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ ക്രോധം വലിയ തോതിൽ ഇവരുടെ മേത്തിറങ്ങും, ചിലപ്പോൾ തീയായിട്ട് തന്നെ ഇറങ്ങും. കാരണം നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞാൽ കാട്ടുപന്നിയുടെയും കടുവയുടെ പുറകെയും റബ്ബറിൻ്റെ പുറകെയും പോകാതെ അൾത്താരയിൽ അച്ഛന്മാർ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ ചവിട്ടി മെതിക്കണം, പള്ളക്കിട്ട് കുത്തണം. അത് കഴിഞ്ഞ് പിന്നെ കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പരസ്യമായിട്ട് വന്നിട്ട് പെണ്ണുങ്ങൾ വന്നിരുന്ന് ചായ കുടിക്കണം അൾത്താരയിൽ, ഏ അവിടെ കിടന്ന് ഡാൻസ്, ഏലസവും വിളി, ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്ന ഈ ഒരു സുറിയാനി സഭയിൽ ഇതിൻ്റെ കാര്യങ്ങൾക്ക് ഒരു തീർത്ത് തീരുമാനം ഉണ്ടാക്കി ആ സമവായ പായസവും കയറ്റി വിട്ട് കയ്യിലെ ഉരുളിയിൽ കയറ്റി പാമ്പ്ളനീനെ കണ്ണൂർക്കയക്കുകയും ആ വലിയൊരു അരപ്പട്ടപ്രേമിയായിട്ടുള്ള ആ ഒരു കാവൽപ്പുരയിടത്തിൻ്റെ കയ്യും കാലും രണ്ടെണ്ണം ഒടിച്ച് വിടണം ഇവിടെ നിന്ന്. കാരണം ഇയാൾ കയറിയപ്പോഴാണ് പത്ത് കൊല്ലം ഈ സഭേനെ ഇതുപോലെ ചുട്ടിരിച്ചത്. അയാൾക്ക് അരപ്പട്ട വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വർഗത്തിനെ പിന്നെ ഒരൊറ്റ എണ്ണത്തിനെ പുറത്തേക്ക് ഇറക്കരുത്. ഞാൻ പറയുന്നത് നമ്മൾ വിശ്വാസികൾ നമ്മളിത് എന്ത് തോന്നിയാസം ഇവർ കാണിക്കുമെന്ന് വിചാരിച്ച് കണ്ടുകൊണ്ടിരിക്കണോണ്ടാണ്. നമ്മളുടെയൊക്കെ കാർന്നോമാർ ചത്തും മരിച്ചും കൊടുത്ത പൈസ വെച്ചും നമ്മൾ കൊടുത്ത പൈസ വെച്ചുമാണ് ഇവർ വിലസണത്. ഇവരെയൊന്നും പിതാക്കന്മാർന്ന് നമുക്കിനി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ സിനഡിൽ ഇവർ പട്ടിപ്രേമവും കൊണ്ടാണ് വരണത്. സഭയുടെ ശരിയായ കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ ഇത് അവസാനത്തെ സിനഡായിരിക്കണമെന്ന് നമ്മൾ നിശ്ചയിക്കും. ഇതൊന്ന് പറഞ്ഞു കൊടുത്തേക്ക് അറിയാനും പിതാക്കന്മാരുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ ഞങ്ങൾ പെണ്ണുങ്ങൾ കയറി അടിക്കൂന്ന് പറഞ്ഞേക്ക് വരാൻ.